ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട്? നമുക്കൊരു ഫോൺ ഇ എം ഐയിൽ എടുക്കാം എന്ന് ഉദ്ദേശമുണ്ട്.
ഏതാ നോക്കുന്നത്?
അതിൻ്റെ ക്യാമറ മൊബൈലാണ് മെയിനായിട്ട് നോക്കുന്നത്. എൻ്റെ യൂട്യൂബിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് അല്ലെ ഫേസ്ബുക്ക് ചെയ്യുന്നതുകൊണ്ട് ക്യാമറ ക്ലാരിറ്റി ഉള്ളൊരു ഫോൺ ഏതെങ്കിലും നോക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇ എം ഐ ചെയ്യാൻ പറ്റുന്ന മൊബൈലുകളൊന്ന് പറയാമോ?
ആ ഓക്കെ, നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് വിവോ ഉണ്ട്, ഒപ്പോ ഉണ്ട്, റിയൽമി ഉണ്ട്, റെഡ്മി ഉണ്ട്, ഐറ്റൽ, സാംസങ്, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. പിന്നെ ടെക്നോ ഉണ്ട്, ഇൻഫിനിക്സ്, അങ്ങനെ എല്ലാ മോഡലുകളും ഉണ്ട്. അതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് ഇ എം ഐ ചെയ്യാൻ തൊട്ട് പറ്റുന്നത് ഒരു എയ്റ്റ് തൗസൻഡ് മുതൽ നമുക്ക് ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യാം.
ഓ ആ ഞാൻ പണ്ട് ഇവിടുന്ന് കൊണ്ടുപോയായിരുന്നു. നമ്മളിതിപ്പം പോക്കോയാണ്.
ആ പോക്കോ എം ടു പ്രോ അല്ലേ?
ഇതിൻ്റെ ക്വാളിറ്റി നല്ലതാണ്. അപ്പം അതനുസരിച്ച് മേടിച്ച നേരത്തെ കൊണ്ടുപോയായിരുന്നല്ലോ, കുറച്ച് കാലമായി മേടിക്കുന്നത്.
ഓക്കെ
പക്ഷേ ഇപ്പം ഇതുപോലെ അത്യാവശ്യം ക്യാമറ നല്ല ഒരു മൊബൈൽ എന്നുള്ളതാണ് നമ്മൾ.
കുറച്ച് നല്ല ക്യാമറ നോക്കുന്നത് അല്ലേ? നല്ല ക്യാമറ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിവോയുടെ വി സീരീസ് ഉണ്ട്.
റേഞ്ചൊക്കെ റേഞ്ചൊക്കെ എന്ത് വരും?
സ്റ്റാർട്ടിങ് നമുക്കൊരു എയ്റ്റ് തൗസൻഡ് സ്റ്റാർട്ടിങ് ഉണ്ട്. ക്യാമറ മൊബൈലാണ് നോക്കുന്നതെങ്കിൽ നമുക്കൊരു തേർട്ടി എബോവ് വരുന്ന മോഡൽ ഉണ്ട്.
ഉണ്ട്.
നമുക്ക് അതിലാണ് ക്യാമറ നല്ല കിട്ടുന്നത്.
ഓ
അപ്പൊ അങ്ങനെ നോക്കാനാണെങ്കിൽ നമുക്ക് ഉള്ളതിൽ റിയൽമി തേർട്ടീൻ പ്രോ ഉണ്ട്, പിന്നെ വിവോയുടെ വി സീരീസും ഉണ്ട്.
ഫീസ്
കുറച്ചുകൂടി ക്യാമറ വരുന്നത് fifty plus fifty plus fifty അങ്ങനെ ഒരു സ്പെക്ക് വരുന്നതാണ് വിവോ V thirty. അതാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു സ്പെക്ക് ആയിരിക്കും. നമുക്ക് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാം.
അതെ, ഓക്കെ, എന്നാൽ നമുക്ക് നോക്കാം ഇതൊന്ന്. ഇത് അപ്പോൾ ഇത് ഇ എം ഐ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഇ എം ഐ ചെയ്യാനല്ലേ സിമ്പിൾ സ്റ്റെപ്പേ ഉള്ളൂ. നമ്മുടെ ആധാർ, ജസ്റ്റ് ബാങ്ക് ഡീറ്റെയിൽ ഈ ഐറ്റം തന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ ഇ എം ഐ നമുക്ക് റെഡിയാക്കാം.
ഓ, ആ നമുക്കത് ചെയ്യാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മല്ലപ്പള്ളി സെൻട്രൽ ജംഗ്ഷനിൽ ലതീഷ ബേക്കറിയുടെ ഒക്കെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ വൺ വേ ഇറങ്ങി വരുന്നിട്ട് വല സൈഡിലിരിക്കുന്ന ടാക്സി സ്റ്റാൻഡിൻ്റെ അവിടെ ചേർന്നിരിക്കുന്ന കടയാണ്. ആ എന്നാൽ ഹാഷിമ, അതങ്ങ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ എല്ലാം സെറ്റാക്കി നമുക്ക് ഗ്ലാസ്സും ഒക്കെ കിട്ടുമോ? എന്തോ അതിൻ്റെ?
ഇതിനകത്ത് വരുന്ന എഡ്ജ് ആണ് ഫോൺ. അപ്പോൾ അതിനകത്ത് നമുക്ക് യു വി ഗ്ലാസ് ആണ് വരുന്നത്.
ഓ
ആ യു വി ഗ്ലാസ് നമുക്ക് ഒരു five hundred six hundred range വരുന്നതാണ്. അത് നമ്മൾ ഇതിലൂടെ ഫ്രീ ആയിട്ട് ചെയ്ത് തരും.
ഓ
പ്ലസ് അതിന്റെ കവർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലൂടെ ഫ്രീ തരുന്നതായിരിക്കും കേട്ടോ. ഓപ്പൺ ചെയ്യാം.
ഇപ്പം നമ്മൾ അയ്യോ ഇതുപോലെ വരുന്ന നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമർക്കെല്ലാം ഇങ്ങനെ ഫ്രീ കൊടുക്കുമോ അതോ എനിക്ക് മാത്രമേ ഉള്ളോ?
തീർച്ചയായിട്ടും ഓണമായിട്ട് നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്.
ആ
അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും എല്ലാ പർച്ചേസിലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും.
ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓ, Onam offer എന്നുള്ള നിലയ്ക്ക് അല്ലേ?
Onam offer തീർച്ചയായിട്ടും നമ്മൾ Onam പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിൽ നിന്നും മൊബൈൽ കഫേയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളുടെ കൂടെ നമ്മൾ ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് charger മുതൽ ട്രിമ്മറുണ്ട്, മ്യൂസിക് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പിന്നെ ഹെഡ്സെറ്റുകളുണ്ട്, ബോട്ടിന്റെ ബോട്ടിന്റെ ഹെഡ്സെറ്റ് ഉണ്ട്.
ബോട്ടില്ലേ? ഓ
ആ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഓണത്തിന്റെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഫോണ് നമുക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സമയം ഇപ്പം എന്നോട്ട്?
ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഓണത്തിന്റെ തലേദിവസം വരെ നമ്മൾ ഈ ഗിഫ്റ്റ് എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നതായിരിക്കും.
അതുപോലെ നമുക്ക് ഇവിടെ റിപ്പയറിങ്ങിന് വന്നു കഴിഞ്ഞാൽ നല്ല സർവീസ് ചെയ്യാൻ സാധിക്കും നമുക്ക് എല്ലാ ഫോണുകളും? അല്ല ഇന്ന ഇത് മാത്രമേ ചെയ്യുള്ളൂ അങ്ങനൊന്നുമില്ല. കമ്പനികളുടെ ഇരിക്കുന്നുണ്ട്, വിവോ അല്ലെങ്കിൽ ഓപ്പോ അല്ലെ അങ്ങനെയുള്ളത് മാത്രമേ ചെയ്യുള്ളൂ, അതെല്ലാം?
ഇല്ല, നമ്മൾ എല്ലാ ബ്രാൻഡിന്റെയും നമ്മൾ repair ചെയ്യുന്നുണ്ട്. iPhone, ആ, മറ്റ് ആൻഡ്രോയിഡ് മോഡൽസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും ചെയ്യുന്നുണ്ട്. എല്ലാത്തിൻ്റെയും I C വർക്കുകൾ, പിന്നെ നെറ്റ്വർക്ക് റിപ്പയറിങ്, അങ്ങനെ മുതലായി എല്ലാ സി പി യു വർക്കുകൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതും നല്ല കൃത്യതയോടെ ചെയ്തു കൊടുക്കുന്നതാണ്.
Mobile വാങ്ങുന്നത് നമ്മുടെ മൊബൈൽ കടയായ മൊബൈൽ കഫേയിൽ നിന്നും ആവട്ടെ. അതോടൊപ്പം തന്നെ ഉള്ള ഗിഫ്റ്റുകളും.